രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാജിയിൽ പ്രതികരിച്ച് നടി റിനി ആൻ ജോർജ്. വെളിപ്പെടുത്തലുകൾക്ക് പിന്നിലെ ഗൂഢാലോചനാ സിദ്ധാന്തങ്ങളെ തള്ളിക്കളയുന്നതായി നടി സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പിലൂടെ വ്യക്തമാക്കി. രാഹുലിനെതിരെ കേസെടുത്തതിൽ പ്രതികരിക്കാനില്ല എന്നും അവർ പറഞ്ഞു.
ചില സംഭവങ്ങൾ നമ്മുടെ കൈപ്പിടിയിൽ നിൽക്കാതെ വല്ലാത്ത മാനങ്ങൾ സൃഷ്ടിച്ച് പരിണമിക്കാറുണ്ട്. ഈയിടെ എനിക്കും അത്തരമൊരു അനുഭവം ഉണ്ടായെന്ന് പറഞ്ഞുകൊണ്ടാണ് റിനിയുടെ പോസ്റ്റ് തുടങ്ങുന്നത്. സാമൂഹ്യ ജീവി എന്ന നിലയിൽ പൊതുയിടങ്ങളിൽ ഇടപെടുമ്പോൾ സ്ത്രീകൾക്കുണ്ടാകുന്ന ഗുരുതരമായ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കാനാണ് അഭിമുഖത്തിൽ ശ്രമിച്ചത്. അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം എനിക്ക് മാത്രമാണ്. എന്നാൽ അതിനു പിന്നിൽ പതിവ് ഗൂഢാലോചന സിദ്ധാന്തം ഉന്നയിക്കുകയാണ്. അതിലേക്ക് ഏറ്റവും ബഹുമാനത്തോടെ കാണുന്ന നേതാവിനെ ചില കേന്ദ്രങ്ങൾ വലിച്ചിടുന്നത് വലിയ വേദനയുണ്ടാക്കുന്നതാണെന്നും പോസ്റ്റിലുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ വി ഡി സതീശനെ ആക്രമിക്കുന്നത് തുടർന്നപ്പോഴാണ് കുറിപ്പിട്ടതെന്നും രാഹുലിനെതിരായ കേസിനെക്കുറിച്ച് പ്രതികരിക്കാനില്ലെന്നും റിനി പിന്നീട് മാധ്യമങ്ങളോട് പറഞ്ഞു.
സോഷ്യൽ മീഡിയയിൽ വല്ലാത്ത രീതിയിൽ അദ്ദേഹത്തെ ആക്രമിക്കുന്നതായിട്ട് കണ്ടു, എന്തോ തരം ഗൂഢാലോചനകളൊക്കെയാണെന്നുള്ളത്. ഞാനൊരു ഇൻ്റർവ്യൂവിൽ സ്ത്രീ വിഷയങ്ങൾ, സ്ത്രീകളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിച്ചപ്പോൾ പറഞ്ഞു പോയ ഒരു കാര്യം മാത്രമാണ്. അതിനകത്ത് ഒരു ഗൂഢാലോചന ആരുടെ ഭാഗത്തു നിന്നുള്ള ഒരു ഗൂഢാലോചന ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അത് ഞാനൊന്ന് വ്യക്തമാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. ഒരു വ്യക്തിയെ വെറുതെ മനസാവാച കർമ്മണ അറിയാത്തൊരു കാര്യത്തെക്കുറിച്ച് ഒരു വ്യക്തിയെക്കുറിച്ച് പറയുന്നത് കേട്ടപ്പോൾ ഒരു വിഷമം തോന്നി. അതുകൊണ്ട് ഒരു എക്സ്പ്ലനേഷൻ ഇട്ടു എന്ന് മാത്രമേ.
തന്റെ വെളിപ്പെടുത്തലുകളിൽ ഒരു ഗൂഢാലോചനയുമില്ല. ഉള്ളിലെരിഞ്ഞ ഒരു നെരിപ്പോടിന് ആശ്വാസം ലഭിക്കുന്നതിനാണ് സ്ത്രീപക്ഷത്ത് നിന്നുകൊണ്ട് ചില കാര്യങ്ങൾ പറഞ്ഞത്. ഒരു ഗൂഢാലോചനാ സിദ്ധാന്തവും ഇവിടെ വർക്കൗട്ട് ആവില്ലെന്നും പറഞ്ഞുകൊണ്ടാണ് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. ജനം, കൊച്ചി.